ആദ്യം തന്നെ ഓണ്ടർപ്രണർഷിപ്പ് അവാർഡിൽ മുഹമ്മദ് ഷെദ്, FALOODA NATION.
ഒരു പുതിയ ബിസിനസ് തുടങ്ങണമെന്ന ആശയം വന്നപ്പോൾ സുഹൃത്തുക്കളായ Shri Faisal M A, Shri Muhammad Shad, Shri Firoz M A, Shri Shanavas S M എന്നിവരുടെ ഉറച്ച തീരുമാനമായിരുന്നു ഫലൂദയ്ക്ക് മാത്രമായി ഒരിടം എന്നത്. ജന്മനഗരമായ കോഴിക്കോടിന്റെ മണ്ണിലായിരുന്നു ഫലൂദ നേഷന്റെ പിറവി. രുചി വൈവിധ്യങ്ങളുടെ കുളിർമ തേടി എത്തിയവരുടെ എണ്ണം കൂടിയപ്പോൾ തിരുവനന്തപുരവും കൊച്ചിയും പിന്നിട്ട് ഫലൂദ നേഷന്റെ സാന്നിധ്യം ദുബായിലുമെത്തി. രുചിപ്രിയരുടെ പ്രിയപ്പെട്ട ബ്രാൻഡായ ഫലൂദ നേഷന്റെ പാർട്ട്ണർമാരായ Shri Faisal M A, Shri Muhammad Shad, Shri Firoz M A, Shri Shanavas S M എന്നിവരെ Malayali Media entrepreneurship award ഏറ്റുവാങ്ങുന്നതിനായി Malayali Media ബ്രാൻഡ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.